നമസ്കാരം സർ. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ നടക്കുന്നു. ഇപ്പോഴിതാ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാവണമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ്? അങ്ങനെയാണെങ്കിൽ തന്നെ ആർക്കൊക്കെയാകും സാധ്യത?
അല്ല, അത്തരത്തിൽ ഒരു തീരുമാനം അനൗദ്യോഗികമായിട്ട് എടുത്തിരിക്കുന്നു എന്നാണ്. ഇപ്പൊ അദ്ദേഹം ഡൽഹിയിൽ പോയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആ തീരുമാനവും അല്ലെങ്കിൽ ഔദ്യോഗികമല്ലെങ്കിൽ തന്നെ ആ തീരുമാനം എടുത്തിട്ട് ഈ പറയുന്നത് പോലെ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലങ്ങൾ ആയിട്ട് കാണുന്ന ഏതാണ്ട് പതിനൊന്ന് സീറ്റിലോളം ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ആ സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ വളരെ കൃത്യമായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളവിടെ പ്രവർത്തിക്കാൻ വേണ്ടി ബി ജെ പി തയ്യാറാക്കും എന്നാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ ഈ ഇദ്ദേഹം തന്നെ ഈ ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനം വോട്ടുള്ള തിരുവനന്തപുരത്തെ ഒരു നിയമസഭാ മണ്ഡലമാണ് നേരത്തെ മുരളി ജയിച്ചുകൊണ്ടിരുന്ന വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു അവിടെ പ്രശാന്താണ്, സി പി എമ്മിന്റെ പ്രശാന്താണ് മുരളിക്ക് ശേഷം അവിടെ ജയിച്ചിരിക്കുന്നത്, ആ പ്രശാന്ത്. അപ്പൊ അവിടെ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു.
യെസ്.
അതുപോലെ കായംകുളത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് അല്ലെങ്കിൽ ഒന്നാമത് വന്ന ഒരു നിയമസഭാ മണ്ഡലമുണ്ട് കായംകുളം. കായംകുളത്തല്ല, കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ മത്സരിച്ചില്ലേ ആ ഈ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ. അത് കായംകുളത്തിനകത്ത് ശോഭ ഒന്നാമത് അല്ലെങ്കിൽ ബി ജെ പി ഒന്നാമത് വന്ന അവിടെ ശോഭ മത്സരിക്കുന്നതിന് വേണ്ടി ശോഭയെ തയ്യാറാക്കുന്നു അല്ലെങ്കിൽ ശോഭയ്ക്ക് അതിനുള്ള ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പത്മജ വേണുഗോപാൽ തൃശ്ശൂർ മത്സരിക്കാൻ വേണ്ടി അവരെ അവിടെ മത്സരിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അവരതിനുള്ള വർക്ക് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ കഴക്കൂട്ടത്ത് വി മുരളീധരൻ അറിയാമല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങലൊക്കെ മത്സരിച്ച നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനെ കഴക്കൂട്ടത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെയും അവിടെ ഇപ്പോഴേ തയ്യാറാക്കി അല്ലെങ്കിൽ അതിനുള്ള വർക്കുകളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അതുപോലെ മഞ്ചേശ്വരത്ത് തന്നെ നമ്മുടെ സുരേന്ദ്രൻ മുൻ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം നേരത്തെ മഞ്ചേശ്വരത്ത് മത്സരിച്ചിട്ടുള്ളത് വളരെ കുറഞ്ഞ വോട്ടുകൾ. കാരണം മഞ്ചേശ്വരം എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ബി ജെ പിക്ക് ആറ് ശതമാനം വോട്ടുള്ളപ്പോഴും രണ്ടായിരം വോട്ടിന് മാത്രം ഒക്കെ തോറ്റുകൊണ്ടിരുന്നത്. അത് രണ്ടായിരം വോട്ടിന് അവിടെ ബി ജെ പി തോൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസും സി പി എം കൂടെ കാലുവാരുന്നു, കാലുവാരിയല്ല, അവർ തമ്മിൽ അവസാനം ഒക്കും. അവസാനം സി പി എമ്മുകാർ ഒരു പത്തോ രണ്ടായിരം വോട്ട് ഈ പറയുന്നത് പോലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കൊടുത്ത് ബി ജെ പിയെ തോൽപ്പിച്ചു പോകുന്ന ഒരു രീതി വളരെ കാലമായിട്ടുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടിന് തോറ്റിട്ട് ആ കേസ് എന്നിട്ട് ആ കേസ് അവസാനം തള്ളിപ്പോകുന്ന, അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും കേസ് തീരാതെ വരികയും അല്ലെങ്കിൽ ആ കേസ് അനുകൂലമല്ലാതെ വരികയൊക്കെ ചെയ്തു. അപ്പൊ അത്രയ്ക്ക് സാധ്യത വളരെ കാലം മുമ്പേ ഉണ്ടായിരുന്ന ഒരു മഞ്ചേശ്വരം മണ്ഡലമുണ്ട്. ആ മഞ്ചേശ്വരം മണ്ഡലത്തിൽ തന്നെ സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കുന്നതിന് വേണ്ടി അപ്പം ഇങ്ങനെ ഈ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറായിട്ടിരിക്കുന്നതായിട്ടും അവരെ പ്രവർത്തിക്കാൻ വേണ്ടി വേണ്ട ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നതായിട്ടും അതിന് അത് വ്യക്തത വരുത്തുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് ഡൽഹിയിൽ ധരിപ്പിക്കുന്നതിനുമൊക്കെ രാജീവ് ചന്ദ്രശേഖർ ഈ ഡൽഹി യാത്ര ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാലക്കാട്ട് വളരെ കൃത്യമായിട്ട് പുതിയൊരു സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ആ സീറ്റ് തിരിച്ചു പിടിച്ചെടുക്കാൻ പ്രാപ്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ ഒരുക്കി എടുക്കുന്നു. അല്ലെ, പാലക്കാട് എ ക്ലാസ് ആണല്ലോ, പാലക്കാട് ജയിക്കും അല്ലെങ്കിൽ അത്തരത്തിൽ ബി ജെ പിക്ക് സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. പിന്നെ ഇതിനകത്ത് ഈ പറയുന്ന പത്ത് സീറ്റ് ഏറ്റവും പ്രാധാന്യത്തെ കാണുമ്പോൾ തന്നെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് മുപ്പത്തി അയ്യായിരത്തോളം വോട്ടുകൾ ഉള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ അതിനകത്ത് നിയമസഭകൾ പരിശോധിക്കുമ്പോൾ മുപ്പത്തി അയ്യായിരത്തോളം വോട്ടുകൾ ഉള്ള ബി ജെ പി മണ്ഡലങ്ങൾ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരം വോട്ട് എന്ന് പറയുമ്പോൾ അവർ സ്ഥാനാർത്ഥി ജയിക്കുന്നത് ആ അറുപതിനായിരം അല്ലെങ്കിൽ അമ്പത്തിയ്യായിരം അറുപത്തിയ്യായിരം ഒക്കെ വോട്ടിനാണ്. അപ്പൊ അതിനകത്ത് മുപ്പത്തിയ്യായിരം വോട്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ വരുമ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ kerala ത്തിൽ പരിശോധിക്കുമ്പോൾ L D F U D എഫും ഇപ്പം ബി ജെ പി ആണ് വരുന്നത്. അപ്പം മുപ്പത്തയ്യായിരം വോട്ട്, രണ്ട് ലക്ഷം വോട്ടൊക്കെ ഒന്നര ലക്ഷം ഒന്ന് എഴുപത്തഞ്ച് രണ്ട് ലക്ഷം വോട്ടിനകത്താണ് നിയമസഭയിൽ വരുന്നത്. അപ്പൊ അതിനകത്തൊരു എഴുപത്തിയഞ്ച് ശതമാനം മാക്സിമം വന്നാൽ വോട്ട് പോളിംഗ് വരത്തുള്ളൂ. അതിനകത്ത് മുപ്പത്തയ്യായിരം വോട്ട് ബി ജെ പി കിട്ടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ത്രികോണ മത്സരത്തിലേക്ക് എത്തുന്ന മണ്ഡലങ്ങൾ എന്നാണ് അതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ആ ലോക്സഭാ മണ്ഡലങ്ങളിനകത്ത് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവിടെ ഇപ്പോഴേ വർക്ക് നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാക്സിമം നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് വേണ്ടി ബി ജെ പി ശ്രമം നടത്തുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പത്ത് സീറ്റുകൾ ഒന്നാമത് വരുന്നതിനകത്ത് ഇപ്പോഴേ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ബാക്കി മുപ്പത്തി അയ്യായിരത്തിൽ പുറത്ത് വോട്ടുകളുള്ള നിയമസഭാ മണ്ഡലത്തിൽ വർക്ക് വളരെ കൃത്യമായിട്ട് അതിനകത്ത് നിൽക്കുന്ന ഭാരവാഹികളെ തീരുമാനിച്ച് അതിനകത്ത് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് വേണ്ട അല്ലെങ്കിൽ ഓരോ നിയമസഭാ മണ്ഡലം ഈ പറയുന്ന അറുപത് നിയമസഭാ മണ്ഡലങ്ങളിലും വളരെ കൃത്യമായിട്ട് ബി ജെ പിയുടെ ഭാരവാഹികൾക്ക് പ്രത്യേകം ചാർജ് കൊടുത്ത് അവിടെ ആ സ്ഥാനാർത്ഥികൾ അവിടെ ആര് സ്ഥാനാർത്ഥികൾ വരുന്നു അവരെ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ജയിച്ചു വരുന്നതിന് വേണ്ടി ആ നിയമസഭാ മണ്ഡലം ഒരുക്കുന്ന ഒരവസ്ഥ, അത്രയ്ക്ക് ബി ജെ പി കരുത്തുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തനം അവിടെ ഉരുത്തിരിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു പോക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ട് അത് എന്ന് കണ്ട് അത് ആരൊക്കെയാണ് എന്ന് അവരെ തന്നെ ബോധ്യപ്പെടുത്തി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അത് വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വ്യക്തത വരുത്തി ബി ജെ പിയുടെ വർക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ ഇന്നലെ അദ്ദേഹം ഡൽഹിയിൽ പോയിട്ടുണ്ട്. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പോയിരിക്കുന്ന പറഞ്ഞാൽ അദ്ദേഹം കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പോയിരിക്കുന്നത്. ആ കോർ കമ്മിറ്റിക്കകത്ത് അദ്ദേഹം താല്പര്യപ്പെടുന്ന ഒരു സംസ്ഥാന കമ്മിറ്റിയും ഒരു അല്ലെങ്കിൽ സഹഭാരവാഹികളുടെയും ഒക്കെ ഒരു ലിസ്റ്റ് അവിടെ സമർപ്പിക്കാനാണ് സാധ്യത. അപ്പം ആ ലിസ്റ്റ് സമർപ്പി സമർപ്പിക്കുമ്പോൾ സമർപ്പിക്കുമ്പോൾ അതിനകത്ത് ആരെ ആരെയെങ്കിലും ഒക്കെ മാറ്റണമോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കൂട്ടിച്ചേരലുകൾ വേണമോ എന്നൊക്കെ ഈ ദേശീയ നേതാക്കന്മാർ ഉൾപ്പെടെ ഇരുന്ന് തീരുമാനിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അതായത് പുതിയ ഭാരവാഹികളെ തീരുമാനിക്കുമ്പോൾ ക്രിസ്ത്യാനിക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ക്രിസ്ത്യാനികൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം അതിനകത്ത് ബി ജെ പിക്കകത്ത് പ്രാതിനിധ്യം കൊടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇപ്പം നടക്കുന്നതുമായിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അകത്ത് വന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ ഷോൺ ജോർജിനെയോ അല്ലെങ്കിൽ പി സി ജോർജിനെയൊക്കെയാണ് വയ്ക്കാൻ സാധ്യത. പി സി ജോർജിന്റെ പ്രായത്തിന്റെ വിഷയം അതൊരു വിഷയമാണ്. അതുകൊണ്ട് ഷോൺ ജോർജിനെ നമുക്ക് മനസ്സിലാക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഷോൺ ജോർജ് ഒരു പക്ഷേ നാളെ കാലത്തെ kerala ത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഷോൺ ജോർജ് kerala ത്തിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റോ അല്ലെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയോ ഒക്കെ ആയി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിൽ നിന്ന് ഈ പറയുന്ന ബി ജെ പിക്ക് കൂടുതൽ കരുത്താകുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ ആവശ്യമുള്ളപ്പോൾ ആ ന്യൂനപക്ഷങ്ങളെ ഉപയോഗിക്കുന്നതിനും അവരുടെ ഇടയിലേക്ക് കടന്നു കയറുന്നതിനും അല്ലെങ്കിൽ ആ ന്യൂനപക്ഷങ്ങൾക്കകത്ത് സഭയ്ക്കകത്തെ സഭാ മേലധ്യക്ഷന്മാർക്കൊക്കെ താല്പര്യമുള്ള നേതാക്കന്മാർ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന പി സി ജോർജിനെയും ഷോൺ ജോർജിനെയും ഒക്കെ ബി ജെ പിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പം ഈ പറയുന്ന ക്രിസ്ത്യാനിക്കുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ kerala ത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ എല്ലാ പാർട്ടിക്കും, അതായത് സി പി എമ്മിനകത്ത് വളരെ വ്യക്തമായിട്ടില്ലായിരുന്നു, ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കരുത്തുള്ള ഇന്ത്യയിലും kerala ത്തിലും ഏറ്റവും ഒന്നാമത് നിന്നിരുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്തും അല്ലെങ്കിൽ യു ഡി എഫിനകത്തും വളരെ കൃത്യമായിട്ട് സ്വാധീനമുണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു ക്രൈസ്തവ വിഭാഗം. ആ ക്രൈസ്തവ വിഭാഗത്തിന് ഇപ്പോഴത്തെ കുഴപ്പമെന്ന് പറഞ്ഞാൽ യു ഡി എഫിനകത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനകത്തോ അല്ലെങ്കിൽ kerala കോൺഗ്രസിന് അവർക്ക് അകത്തോ അവർക്ക് പറയത്തക്ക നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ, സഭകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തമായിട്ടുള്ള പണ്ടത്തെ മാണിയുടെ ഗ്രൂപ്പ് കൂട്ടോ ജേക്കബിന്റെ കൂട്ടോ ഒക്കെയുള്ള നേതാക്കന്മാരില്ല. അതേ സഭയ്ക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് ഈ പറയുന്ന കോൺഗ്രസിനകത്ത് പഴയതുപോലെ ഗ്രിപ്പുള്ള നേതാക്കന്മാരില്ല. എം പിമാരെയും എം എൽ എമാരൊക്കെ ക്രിസ്ത്യാനികൾ കാണും. പക്ഷെ അവരുടെ കാര്യം പറയുന്നതിന് വേണ്ടി എം പിമാരുള്ളപ്പോഴും ഈ പറയുന്ന എം എൽ എമാരുള്ളപ്പോഴും വഖഫ് ഉൾപ്പെടെയുള്ള പ്രശ്നത്തിനകത്ത് അല്ലെങ്കിൽ ക്രിസ്ത്യാനി നേരിട്ടിട്ടുള്ള കൈവെട്ട് കേസ് ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ഈ ഈ നമ്മളെ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ഒക്കെ ക്രിസ്ത്യാനിക്ക് വേണ്ടി പറയുന്നതിന് വേണ്ടി യു ഡി എഫിനകത്തോ അല്ലെങ്കിൽ കോൺഗ്രസിനകത്തോ സി പി എമ്മിനകത്തോ നേതാക്കന്മാരില്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നേതാക്കന്മാർ എന്ന് പറയാൻ പറ്റുന്നതും ക്രിസ്ത്യാനിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുമായിട്ടുള്ള ബി ജെ പിക്കകത്ത നേതാവ്, ഈ എന്ന് പറയുന്ന പി സി ജോർജ് ആണ്, അല്ലെങ്കിൽ ഷോൺ ജോർജ് ആണ്. അവർ ക്രിസ്ത്യാനികളുടെ വിഷയം ഏറ്റെടുക്കുന്നുണ്ട്, വ്യക്തത വരുത്തി പറയുന്നുണ്ട്. അതുപോലെ സഭാ മേലധ്യക്ഷന്മാരോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കന്മാർ നേതാക്കന്മാരാണ് ഇവര്. അതുകൊണ്ട് ഇവരെ ഒരു ലൈം ലൈറ്റിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇവരുടെ അഭിപ്രായത്തിനനുസരിച്ച് പോകുന്നതിന് വേണ്ടി അവരെ നേതാവായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നേതാവാക്കി കൊണ്ടുപോയാൽ വളരെ കൃത്യമായിട്ട് സഭയും ക്രിസ്ത്യൻ സമൂഹവും ഒക്കെ ബി ജെ പിയുടെ ഭാഗമാകും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ഈ പറയുന്ന പുതിയ ഭാരവാഹികളെ തീരുമാനിക്കുന്നതും ഒക്കെ വളരെ കൃത്യത കൃത്യതയോടുകൂടിയും അല്ലെങ്കിൽ കൃത്യമായ അജണ്ടയോട് കൂടിയും ഒക്കെ ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബി ജെ പിക്ക് നേട്ടമാകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും നേട്ടമാകുന്ന ഒരു വർഷവും ഒക്കെ ആയിട്ട് പോകും എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ച അതേ രീതിയിൽ പ്രവർത്തനങ്ങൾ ബി ജെ പിക്കകത്ത് സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിലും പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിനും ഉദ്ദേശിക്കുന്നിടത്ത് കൊണ്ടെത്തിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു നീക്കമാണ് ആദ്യഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഇപ്പോഴത്തെ പോക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.